നിൽക്കുമ്പോൾ നാം അതാ ഓരോ അമ്പിയാക്കൾ മുർസലീങ്ങളെയും നാം സമീപിക്കുകയാണ്. ആദ്യം മുതൽ ആദം നബി മുതൽ അങ്ങനെ തുടങ്ങുകയാണ്. ഒരു നബിയും നമുക്ക് അവരുടെ ബേജാറുകൾ പറയുകയാണ്. അവസാനം അതാ നമ്മുടെ നേതാവായ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാം നബി തങ്ങളുടെ അടുക്കലേക്ക് എത്തിയിട്ട് നബി തങ്ങളോട് നാം പരാതി പറഞ്ഞിട്ട് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി നബി തങ്ങളോട് പറയുമ്പോൾ നബി തങ്ങളതാ തല സുജൂദിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അദ്ദേഹത്തിന് അയാൾക്ക് നിങ്ങൾ ശഫാഅത്ത് ചെയ്യരുത് നബിയേ. കാരണം എന്താണ്? റമളാൻ വന്നിട്ട് റമളാനിൽ ഒരു തൗബയും അവൻ ചെയ്തിട്ടില്ല, റമളാനിൽ അവൻ നല്ലപോലെ സ്വീകരിച്ചിട്ടില്ല, റമളാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, നിസ്കാരം ഖളാ ആക്കിയിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, ധാരാളം തിന്മകൾ അവൻ റമളാനിൽ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻക്ക് നിങ്ങൾ ശഫാഅത്ത് ചെയ്യരുത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, റമളാനിനെ നിന്ദിച്ചവനാണോ ഇവൻ, ഇവൻക്ക് ഞാൻ ശഫാഅത്ത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ കൈവിടുകയാണ്. ഈ സമയത്ത് നമുക്ക് രക്ഷക്കാരും ഉണ്ടാകില്ല. നമുക്ക് ആകെ രക്ഷക്കുള്ളത് നമ്മുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾ നമ്മെ കൈവിട്ടാൽ പിന്നെ നമുക്കാരുമില്ലല്ലോ. അതുകൊണ്ട് നാം ആ രണ്ട് പത്തും കഴിഞ്ഞു പോയി. അവസാനത്തെ പത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളാണ് നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും തൗബ ചെയ്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നരകമോചനത്തിനായി നാം കേണപേക്ഷിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ സ്വീകരിക്കണം.